നമസ്കാരം സുഹൃത്തുക്കളെ, സംസ്കൃതി ഭാഷാ പഠന കേന്ദ്രത്തിന്റെ യൂട്യൂബ് ചാനലായ വൈഖരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UGC NET, JRF, SET, HSST, HSA തുടങ്ങി മലയാള സംബന്ധിയായ എല്ലാ മത്സര പരീക്ഷകൾക്കും ആവശ്യമായ ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും നൽകുന്ന ചാനലാണിത്. അപ്പൊ നമ്മുടെ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഓൺലൈനായിട്ടും ക്ലാസ്സുകൾ നടത്തുന്നതാണ്. ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത് മണിപ്രവാളത്തെ കുറിച്ചാണ്. മണിപ്രവാളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ലീലാതിലകം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആരാണ്? ലീലാതിലകം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് അപ്പൻ തമ്പുരാനാണ്. ആദ്യമായി കണ്ടെടുക്കുന്നത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. 1909-ലാണ് അപ്പൻ തമ്പുരാൻ പ്രസിദ്ധീകരിക്കുന്നത്. മണിപ്രവാള ലക്ഷണം പരാമർശിക്കുന്ന തമിഴ് വ്യാകരണ കൃതി ഏതാണ്? ഏതാണ് തമിഴ് വ്യാകരണ കൃതി? ലീലാതിലകത്തിലാണ്. അത് സംസ്കൃത കൃതിയാണ്. എന്നാൽ ഇത് വീരചോഴിയമാണ്. വീരചോഴിയം ബുദ്ധമിത്രനാരുടെ തമിഴ് വ്യാകരണ ഗ്രന്ഥമാണ്, ഓർത്തിരിക്കുക. ലീലാതിലകത്തിന് ആദ്യമായി സമ്പൂർണ്ണ പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. എല്ലാവർക്കും അറിയാം, ഉന്മീലനം എന്നാണ് പേര്. കൈരളി തിലകം എന്ന പേരിൽ ലീലാതിലകത്തിന് പരിഭാഷ നടത്തിയത് ആരാണ്? കൈരളി തിലകം എന്ന പേര് ശൂരനാട്ട് കുഞ്ഞൻപിള്ളയാണ് ഈ പരിഭാഷ നടത്തിയിട്ടുള്ളത്. ലീലാതിലകം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ലീലാതിലകം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഇളയ പെരുമാളാണ്. ഇളയ പെരുമാളാണ് കേട്ടോ, ഓർത്തിരിക്കുക. മറ്റൊരു ചോദ്യം, ലീലാതിലകത്തിന്റെ കാലം ക്രിസ്തു വർഷം 14-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധമായിരിക്കാനാണ് ഇടയുള്ളത് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? PV Krishnan നായരാണ് ഈ അഭിപ്രായം പറഞ്ഞത്. PV Krishnan നായർക്കും എന്തുണ്ട്? വ്യാഖ്യാന കൃതി ഉണ്ടെന്ന് ഓർത്തിരിക്കുക. ലീലാതിലകത്തിലെ ശില്പങ്ങളുടെ എണ്ണം 8 ആണ്. 8 ശില്പങ്ങളാണ് ലീലാതിലകത്തിന് ഉള്ളത്. രസവിചാരത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലീലാതിലക ശില്പം ഏത്? ശില്പം 8-ലാണ് രസവിചാരത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. വിഷയ സ്വീകരണത്തിലും മറ്റും ലീലാതിലകകാരൻ പിന്തുടരുന്നത് നാഗവർമ്മന്റെ കന്നഡ ഗ്രന്ഥമായ കാവ്യാനുശാസനമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാ അഭിപ്രായപ്പെട്ടത്? ഇളംകുളം കുഞ്ഞൻ പിള്ളയാണ് ഈ അഭിപ്രായം പങ്കുവച്ചത്. അടുത്ത ചോദ്യം, ലീലാതിലകത്തിൽ പരാമർശിക്കുന്ന 4 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ശ്ലേഷം, മാധുര്യം, പ്രസാദം, സമത എന്നീ ഗുണങ്ങളാണ് പറയുന്നത്. ലിംഗ്വിസ്റ്റിക് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ലീലാതിലകം എന്ന കൃതി ആരുടേതാണ്? AR ഗോപാലപിള്ളയുടേതാണ് ഈ കൃതി. മണിപ്രവാള ലക്ഷണം എന്താണ്? എല്ലാവർക്കും അറിയാം ലീലാതിലകത്തിൽ നൽകിയിട്ടുള്ള മണിപ്രവാള ലക്ഷണം ഭാഷ സംസ്കൃത യോഗോ MANIPRAVALAM എന്നതാണ്. ഒന്നാം ശില്പത്തിലാണ് ഈ ലക്ഷണം നൽകിയിരിക്കുന്നത്. ഉത്തമ മണിപ്രവാളത്തിൽ കുറഞ്ഞിരിക്കുന്നത് എന്തൊക്കെ? കൂടിയിരിക്കുന്നത് രസവും മലയാള ഭാഷയുമാണ് എന്നറിയാം. കുറഞ്ഞിരിക്കുന്നത് സംസ്കൃതവും വാച്യാർത്ഥവുമാണ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ.
ആലത്തൂർ മണിപ്രവാളത്തിന്റെ പ്രതിപാദ്യം എന്ത്? അധമ മണിപ്രവാളത്തിൽ പെടുന്നതാണ് ആലത്തൂർ MANIPRAVALAM. വൈദ്യത്തെ കുറിച്ചാണ് ആലത്തൂർ മണിപ്രവാളത്തിൽ പറയുന്നത്. കണ്ടു കിട്ടിയതിൽ വച്ച് ഏറ്റവും പ്രാചീനമായ മണിപ്രവാള കാവ്യമേത്? വൈശികതന്ത്രം. വേശ്യോപനിഷത്ത് എന്നറിയപ്പെടുന്ന വൈശികതന്ത്രം. ലീലാതിലകത്തിൽ വൈശികതന്ത്രത്തിലെ എത്ര പദ്യങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്? എത്രയാണ്? 5 പദ്യങ്ങളാണ് അല്ലെ? 5 പദ്യങ്ങളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. വൈശികതന്ത്രത്തിലെ നായികയുടെ പേര് എന്താണ്? അനംഗസേന. അനംഗസേന എന്നാണ് നായികയുടെ പേര്. മന്ത്രാങ്കത്തിന്റെ ആട്ടപ്രകാരം വിരചിതമായ 11-ാം ശതകത്തിന് മുമ്പാണ് വൈശികതന്ത്രം രചിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അപ്പൊ ഈ അഭിപ്രായം പറഞ്ഞത് ഉള്ളൂരാണ്. ഉള്ളൂരിൻ്റെതാണ് അഭിപ്രായം. അടുത്ത ചോദ്യം, സംസ്കൃത ചമ്പുക്കളിൽ നിന്ന് മലയാള ചമ്പുക്കൾക്കുള്ള വ്യത്യാസം എന്താണ്? ദണ്ഡകം ഉപയോഗിക്കുന്നു. ഗദ്യത്തിനും പദ്യത്തിനും പുറമെ ദണ്ഡകം ഉപയോഗിക്കുന്നു. കേരളീയ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത് ഏതാണ്? ഏതാണ്? ദിവാകരൻ എഴുതിയ അമോഘ രാഘവമാണ് കേട്ടോ, അമോഘ രാഘവം. ഗദ്യപദ്യാത്മകം കാവ്യം ചമ്പുരിത്യഭിധീയത എന്ന നിർവചനം ആരുടേതാണ്? രണ്ട് നിർവചനമുണ്ട്, അതിൽ ഒന്നാണിത്. അത് വിശ്വനാഥന്റേതാണ്. വിശ്വനാഥന്റെ സാഹിത്യ ദർപ്പണത്തിലെ നിർവചനമാണ്. അടുത്തത്, ഗദ്യപദ്യമയം കാവ്യം ചമ്പുരിത്യഭിധീയത എന്ന് നിർവചിച്ചത് ആരാണ്? അതാരാണ്? ദണ്ഡിയുടേതാണ് നിർവചനം. ദണ്ഡി കാവ്യാദർശത്തിലാണ് ഈ നിർവചനം നൽകിയിട്ടുള്ളത്. MALAYALAM ത്തിലെ ആദ്യത്തെ ചമ്പു ഏതാണ്? ഉണ്ണിയച്ചി ചരിതമാണ് MALAYALAM ത്തിലെ ആദ്യത്തെ ചമ്പു. ഉണ്ണിയച്ചിയിലെ നായികയുടെ സ്വദേശം ഏതാണ്? തിരുനെല്ലിക്ക് സമീപമുള്ള തിരുമരുതൂർ. തിരുനെല്ലി വയനാട്ടിലാണ് അല്ലെ? ഉണ്ണിയച്ചിയെ കാണാനായി എത്തിയ കഥാപാത്രം ഏതാണ്? കഥാപാത്രം പ്രധാനപ്പെട്ടതാണ്, ഗന്ധർവനാണ് എത്തിയിരിക്കുന്നത്. ഉണ്ണിയച്ചിയിലെ പ്രധാന പരാമർശങ്ങൾ ഏതൊക്കെയാണ്? ഓരോന്നായി പറയാം. പഴഞ്ചേരി ഭഗവതിയെ സ്തുതിക്കുന്നു, ആനയച്ചി എന്ന ചോള നാണയത്തെക്കുറിച്ച് പരാമർശിക്കുന്നു, ഹൊയ്സാല രാജ്യത്തിന്റെ തലസ്ഥാനമായ ദോരസമുദ്രത്തിന്റെ വർണ്ണനയുള്ള കൃതിയാണ്. മലയാളർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച കൃതി കൂടിയാണ് ഉണ്ണിയച്ചി എന്നുള്ളത്. ഇതൊക്കെ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ്, കൃത്യമായി ഓർത്തിരുന്ന് പഠിക്കുക. അടുത്ത ചോദ്യം, ഉണ്ണിയച്ചി ചരിതത്തിൽ എത്ര ഗദ്യവും പദ്യവും ഉണ്ട്? 30 ഗദ്യവും 29 പദ്യവും. വർണ്ണനകൾ അധികമുള്ള പ്രാചീന ചമ്പു കൃതി ഏതാണ്? ഏതാണ്? ഉണ്ണിച്ചിരുദേവി ചരിതമാണ്. 30 ഗദ്യവും 3 പദ്യവുമാണ് ഉള്ളത്. വർണ്ണനകൾ ഗദ്യത്തിലാണ്. ഉണ്ണിച്ചിരുദേവിയിലെ പ്രധാന പരാമർശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ദ്രൻ കഥാപാത്രമായി എത്തുന്നു. ആയനാർച്ചിറ അങ്ങാടി വർണ്ണനയുണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരെ കുറിച്ച് വർണ്ണിക്കുന്നു. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തെ വർണ്ണിക്കുന്നു. അമ്മാനപ്പാട്ട്, സന്ദേശപ്പാട്ട്, കുയിൽ വൃത്തം എന്നിവയെക്കുറിച്ചും കൂടി പരാമർശിക്കുന്ന കൃതിയാണ് ഉണ്ണിച്ചിരുദേവി ചരിതം. പരാമർശങ്ങളൊക്കെ പട്ടിക തിരിച്ച് തന്നെ എഴുതി പഠിക്കുക. മൂന്ന് കൃതിയിലും പരാമർശങ്ങൾ വ്യത്യസ്തമായിട്ട് വരുന്നതാണ്. അടുത്ത ചോദ്യം, ഗാഥയെക്കുറിച്ച് പരാമർശമുള്ള കൃതി ഏതാണ്? ഗാഥയെക്കുറിച്ച് പരാമർശിക്കുന്നതും ഉണ്ണിച്ചിരുദേവി ചരിതത്തിൽ തന്നെയാണ്. അടുത്ത ചോദ്യം, ദാമോദര ചാക്യാർ രചിച്ച ചമ്പു കൃതി ഏതാണ്? ഏതാണ്? ഉണ്ണിയാടി ചരിതമാണ് അല്ലെ? ഉണ്ണിയാടി ചരിതമാണ്. ദാമോദര ചാക്യാർ കഥാപാത്രം എത്തുന്നുണ്ട്, കഥാപാത്രമായി കൂടി ദാമോദര ചാക്യാർ എത്തുന്നുണ്ട്. ശിവവിലാസം ഏത് വിഭാഗത്തിൽപ്പെട്ട കൃതിയാണ്? സംസ്കൃത കാവ്യമാണ് അല്ലെ? ശിവവിലാസം എഴുതിയതും ദാമോദര ചാക്യാരാണ്. ഉണ്ണിയാടിയെ കുറിച്ച് അറിയാൻ ചന്ദ്രൻ അയക്കുന്ന രണ്ട് ദാസന്മാർ ആരൊക്കെയാണ്? രണ്ട് ദാസന്മാരുടെ പേര്, രണ്ടുപേര് കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. സുവാകരനും മതിദീപനുമാണ് രണ്ട് കഥാപാത്രങ്ങൾ. ദണ്ഡകം ഉപയോഗിച്ച ആദ്യ മലയാള ചമ്പു കൃതി ഉണ്ണിയാടി ചരിതമാണ്. ഉണ്ണിയച്ചി എന്ന് വിചാരിക്കരുത്, ഉണ്ണിയാടി ചരിതമാണ്. പ്രാചീന കാലത്തെ നാണയങ്ങളെ കുറിച്ച് ധാരാളമായി പ്രതിപാദിക്കുന്ന മണിപ്രവാള കൃതികൾ ഏതൊക്കെയാണ്? ഉണ്ണിയാടി ചരിതവും അനന്തപുര വർണ്ണനവുമാണ്. മണിപ്രവാളത്തിലെ ലഘു കവനങ്ങളുടെ സമാഹാരം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? പദ്യരത്നം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പദ്യരത്നത്തിലെ കൃതികൾ പ്രസിദ്ധീകരിച്ചത് ആരാണ്? കൃതികൾ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ PK നാരായണപിള്ളയാണ്. അത് കണ്ടെടുക്കുന്നത് കൊളത്തേരി ശങ്കരമേനോനാണ്. അതും ഓർത്തിരിക്കാം. ഉടുനികരമെഴുത്തായി പത്രമായി മാനമൊപ്പായി മുഴുമതി മദനൻ തീട്ടിങ്ങ് സന്ധ്യോപനീതം എന്ന് തുടങ്ങുന്ന വരികൾ ഏത് കൃതിയിലേതാണ്? ചെറിയച്ചിയിലെ വരിയാണ്, ലഘുകവനമാണ് ചെറിയച്ചി എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. കാന്തളൂർ ശാലയെക്കുറിച്ച് പരാമർശമുള്ള മണിപ്രവാള കാവ്യം ഏതാണ്? അനന്തപുര വർണ്ണനമാണ്. കാന്തളൂർ ശാലയെക്കുറിച്ച് ഏറ്റവും പ്രാചീന പരാമർശം എവിടെയാണ് ഉള്ളത്? അത് അനന്തപുര വർണ്ണനമല്ല, പാർത്ഥിവപുരം ശാസനത്തിലാണ്, ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സുകൾ. മറ്റൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank.